നഗ്നയായ ഒരു സ്ത്രീയെ കാണാൻ കിട്ടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മളിൽ മിക്ക ആളുകളും കരുതുന്നത്. എന്നാൽ തുണിയില്ലാതെ നടക്കുന്നത് ഭയങ്കര മോശം കെട്ട കാര്യമായിട്ടാണ് സ്ത്രീകൾ പോലും ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഒരു വീട്ടിൽ ഒരമണിക്കൂർ പോലും നഗ്നമായിട്ട് ഒരു സ്ത്രീക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഗ്രാമത്തിലെ മുഴുവനും സ്ത്രീകൾ നഗ്നരായിട്ട് 5 ദിവസം അങ്ങ് ജീവിക്കാന്ന് പറഞ്ഞാൽ ആ ഒരു കാഴ്ച, ആ ഒരു ഓർമ്മ തന്നെ നമ്മുടെ നാട്ടിലെ ആൺകുട്ടികളെ രോമാഞ്ച കഞ്ചുതരാക്കും എന്ന് പറയണ്ട കാര്യമില്ല. പറ്റുവാണെങ്കിൽ നമ്മളെല്ലാം കൂടെ വണ്ടി വിളിച്ച് തന്നെ അങ്ങ് പോകുമല്ലേ. അപ്പോൾ ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിലെ പിനി എന്ന ഗ്രാമത്തിൽ ആ നാട്ടിലെ മുഴുവനും സ്ത്രീകൾ, അതായത് വിവാഹിതരായ സ്ത്രീകൾ 5 ദിവസം രാവും പകലും നഗ്നരായിരിക്കും. കാരണം ആചാരങ്ങളൊക്കെ പാലിക്കാനുള്ളതാണല്ലോ. ചിത്ര സിനിമയിലെ മോഹൻലാൽ പറയുന്ന പോലെ ഇനിയുമുണ്ടോ വിചിത്രമായ ആചാരങ്ങൾ, പോരട്ടെ പോരട്ടെ എന്ന് പറയുന്ന രീതിയിൽ ഈ ആചാരം എന്താണെന്ന് നമുക്കല്പം വിശാലമായിട്ട് പരിചയപ്പെടാം. ഹിമാചൽ പ്രദേശിലെ മണികർണ താഴ്വരയിലാണ് ഈ പിനി എന്ന ഗ്രാമം. അപ്പോൾ ചവാ മാസത്തിലെ അവിടുത്തെ ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറുമ്പോൾ മുതൽ വിവാഹിതരായ സ്ത്രീകളെല്ലാം നഗ്നരായിരിക്കും. അപ്പോൾ എനിക്ക് തുണിയില്ലാതിരിക്കാൻ പറ്റത്തില്ലേ എന്ന ധാരണയുണ്ടെങ്കിൽ അവർ പ്രത്യേക തരത്തിൽ നെയ്തെടുക്കുന്ന ശരീരം മുഴുവനും നഗ്നമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു വസ്ത്രം ലഭിക്കും. അപ്പോൾ ശരീരം മുഴുവനും കാണാം, പിന്നെ എന്തിനാണ് തുണി ഉടുക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് ശരിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകളാരും തന്നെ ആ വിശേഷപ്പെട്ട തുണി ശരീരം മുഴുവൻ കാണാൻ പറ്റുന്ന സുതാര്യമായ ഡ്രസ്സ് വാങ്ങാറില്ല. ഉടുത്താലും ഉടുത്തില്ലേലും ഒരുപോലെ തന്നെയാണേ, അതുകൊണ്ടാണ്. അപ്പോൾ മിക്കവാറും സ്ത്രീകൾ തുണിയില്ലാതെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പുറകിലുള്ള കാരണം എന്ന് പറയുന്നത്, സ്ത്രീകളിങ്ങനെ തുണിയൊക്കെ ധരിച്ച് നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും. അപ്പോൾ ഒരു വർഷം മുഴുവൻ വീട്ടിലുള്ള പുരുഷന്മാർക്കോ വീട്ടിലുള്ള മറ്റാളുകൾക്കോ അപകടമൊന്നും സംഭവിക്കാതെ ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടാണ് ഈ പാവങ്ങൾ സ്ത്രീകൾ തുണി കൂടാതെ 5 ദിവസം നടക്കുന്നത്. പിന്നെ ഒരു ഗുണമുണ്ട്, ഈ 5 ദിവസവും സ്ത്രീകൾക്ക് തുണിയില്ല എന്ന് വിചാരിച്ച് ഭർത്താവിൻ്റെ ഒപ്പം താമസിക്കുന്നതിനോ കൊച്ചു വർത്താനം പറയുന്നതിനോ ചിരിക്കുന്നതിനോ കെട്ടിയതിൻ്റെ അടുത്തോട്ട് പോണേന് പോലും പെർമിഷൻ ഇല്ല. അതായത് 5 ദിവസം ആണിൻ്റെ നിഴൽ പോലും അടിക്കാതെ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ നിഴൽ പോലും അടിക്കാതെ വേണം ജീവിക്കാൻ. അതേതായാലും ഒരു നല്ല കാര്യമാണ്. ഇല്ലെങ്കിലത്തെ കാര്യമൊക്കെ നിങ്ങളങ്ങ് ഊഹിക്കാമല്ലോ അല്ലേ. തുണിയില്ലാത്ത ഭാര്യേനെ 24 മണിക്കൂറും 4-5 ദിവസം ഒന്ന് മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു പുരുഷൻ്റെ അവസ്ഥ. ഏതായാലും ആ കാര്യത്തിൽ നാട്ടുകാർക്ക് വിവരമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ദേവിക്ക് നല്ല വിചാരമുണ്ട്. കാരണം ഈ ഐതിഹ്യത്തിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത്, പണ്ട് ആ നാട്ടിൽ ഭയങ്കരമായിട്ട് അസുരന്മാരുടെ ശല്യമായിരുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെയൊക്കെ ഈ അസുരന്മാർ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. ആ ഒരു സമയത്താണ് ലഹുവാഹഡ് ദേവത ആ നാട്ടിൽ അവതരിക്കുന്നത്. അവർ യുദ്ധം ചെയ്ത് അസുരന്മാരെ എല്ലാം ഓടിച്ചു. അങ്ങനെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ സ്വതന്ത്രരാക്കി. അപ്പം ആ ഒരു ദേവതയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ 5 ദിവസം ഇവർ നഗ്നരായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ തുണിയെങ്ങാനും ഉടുത്തു കഴിഞ്ഞാൽ സുന്ദരികൾ, അതായത് തുണിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസുരന്മാരൊക്കെ പ്രശ്നമുണ്ടാക്കും, അസുരന്മാരുടെ കൺട്രോൾ പോവും. ആ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെണ്ണുങ്ങളോട് തുണി ഉടുക്കരുതെന്ന് പറഞ്ഞത്. തുണി ഉടുത്ത പെണ്ണിനാണോ തുണി ഉടുക്കാത്ത പെണ്ണിനാണോ സൗന്ദര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ആട്ടെ, അവിടുത്തെ നാട്ടുനടപ്പ് അങ്ങനെയാണേ. അപ്പോൾ സാധാരണ ഓഗസ്റ്റ് 17 മുതൽ 21 വരെയുള്ള ഒരു സമയത്താണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേണമെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ദിവസവും തീയതിയൊക്കെ ഓർത്ത് വെച്ചോളുക. കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഹിമാചൽ പ്രദേശത്തെ വണ്ടിയൊക്കെ പിടിച്ചങ്ങ് പോകാം. പിന്നെ ആണുങ്ങളാരും ആ സമയത്ത് കള്ള് കുടിക്കാനും പാടില്ല, ഇറച്ചി മീനും ഒന്നും കഴിക്കാനും പാടില്ല എന്നൊരു നിയമം കൂടിയുണ്ട്. അതിൻ്റെ പിറകിൽ എന്തോ ഒരു കുട്ടൻസ് ഇല്ലേന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ ആണുങ്ങൾ മുഴുവൻ പെണ്ണുങ്ങൾ തുണിയില്ലാണ്ട് നടക്കുക, അന്നെങ്കിൽ കള്ളും കുടിച്ച് ഇറച്ചി മീനൊക്കെ കഴിച്ച് അങ്ങ് ആഘോഷിച്ച് കൊച്ചു വർത്താനവും പറഞ്ഞ് പെണ്ണുങ്ങളെ കാണാനും പറ്റത്തില്ല, മിണ്ടാനും പറ്റത്തില്ല. അപ്പം പിന്നെ നമുക്കെല്ലാവരും പോലെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഇച്ചിരി രണ്ടെണ്ണമൊക്കെ അടിച്ച് വീശി നല്ല ഹിമാചൽ പ്രദേശിലൊക്കെ തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ആണുങ്ങളെല്ലാം കൂടെ കൂട്ടം കൂടി എവിടെയെങ്കിലും ഇരുന്ന് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്നു പോയാലേ ഈ പെണ്ണുങ്ങൾ സുന്ദരികളായിട്ട് തുണിയില്ലാണ്ട് വീട്ടിലിരിക്കുന്ന നാട്ടുകാർക്കോ വേറെ എവിടുന്നെങ്കിലൊക്കെ ആൾക്കാർക്കറിയാലോ, ആരേലും വന്ന് കയറുമോ? ഇനി ആചാരം എന്തോന്ന് പോട്ടെ, അയൽ വീട്ടിലെ നല്ല സുന്ദരിയായ പെണ്ണിനെ ആരേലും നോട്ടമുണ്ടോ, അവനങ്ങ് കയറുമോ? കെട്ടിയവൻ അപ്പുറത്താണ്, കുറച്ച് പേര് അപ്പുറത്താണെന്ന് വിചാരിച്ചാൽ കള്ളും കുടിച്ചിരിക്കുവാണെങ്കിൽ ഇവന്മാർ കയറുമോ? പെണ്ണുങ്ങളെ ഉപദ്രവിക്കുമോ? പുറത്തുനിന്ന് ആരേലും വരുമോ? ഇനി എന്തിനു വേണ്ട, അസുരന്മാർ തന്നെ കയറിയാലും പ്രശ്നമാവൂലേ? അത് പേടിച്ചിട്ട് ആണുങ്ങൾക്ക് അന്നത്തെ ദിവസം കള്ളു കുടിക്കാനും പെർമിഷനില്ല, ഇറച്ചി മീനൊന്നും തിന്നാനും പറ്റത്തില്ല. അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നോണം. വീട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ കാത്ത് കാത്ത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോണം. പിന്നെ ഈ അസുരന്മാരെന്നൊക്കെ പണ്ട് പറയുന്നത് ശരിക്കും ഈ അങ്ങോട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ആര്യന്മാരുടെ ഒരു അധിനിവേശ കാലഘട്ടവും ചിന്തയ്ക്കുള്ള ഒരു ഏരിയയാണ് വെളുത്ത നിറം കൂടുതലുള്ളവർക്ക്. അപ്പോൾ ഈ ആ ആര്യ നിറമില്ലാത്ത സാധാരണക്കാരെ ദ്രവീഡിയന്മാരെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കണക്കാക്കുന്നത്. ഈ പണ്ട് കാലത്തൊക്കെ പുരാണത്തിൽ പറയുന്നത് നമ്മുടെ രാവണൻ എന്ന് പറയുന്നത് ദ്രാവിഡനും ശ്രീരാമനൊക്കെ ആര്യവർഗത്തിൽപ്പെട്ട ആളായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വ്യത്യാസമായിരിക്കാം ചിലപ്പോൾ ഈ അസുരന്മാരെന്നൊക്കെ പുരാണത്തിൽ കൂടുതലായിട്ട് പറയുന്നത്. സത്യത്തിൽ നമ്മൾ പാവപ്പെട്ട എന്താണ് ദ്രവീഡിയൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ആര്യന്മാർ ദേവന്മാരെന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഈ തെണ്ടികൾ പറയുന്നത് ആര്യന്മാർ കേട്ടോ, അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുന്നുള്ളൂ. അപ്പം എനിക്ക് തോന്നണേ മിക്കവാറും ഈ ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഈ വെളുത്തത് ഉടുത്ത് നല്ല സുന്ദരി പെണ്ണുങ്ങളെയൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ വല്ല സൗത്ത് ഇന്ത്യൻസ് ആർക്കെങ്കിലും പ്രലോഭനം തോന്നി തൊട്ടതോ പിടിച്ചതൊക്കെ ആയിരിക്കാം. പുരാണങ്ങളിലെ രീതി അനുസരിച്ച് ഈ അസുരന്മാരെന്നൊക്കെ ഭൂരിഭാഗവും പറഞ്ഞ് ചിത്രീകരിക്കുന്നത് യഥാർത്ഥത്തിൽ ദ്രവിഡിയൻസിനെയാണ്. അപ്പോൾ എന്തേലും ആകട്ടെ, നമ്മളെ പേടിച്ചിട്ടായിരിക്കും വൃത്തികെട്ടവന്മാർ അവിടെ ജീവിക്കുന്നത് എന്ന്. അപ്പം നമുക്ക് അടുത്ത കൊല്ലം സമയം കിട്ടുവാണെങ്കിൽ ഓർത്ത് വെച്ചോണം. ഓഗസ്റ്റ് 17 മുതൽ 21 വരെയുള്ള സമയമൊക്കെയാണ്. ഞാൻ ഈ സമയത്ത് അന്നേരം വീഡിയോ ഇടാത്തതിന് കാരണമേ, കറക്റ്റ് സമയത്തെങ്ങാനും ഞാൻ വീഡിയോ ഇട്ടു, നിങ്ങളാരേലും എത്തിപ്പിടിച്ച് അങ്ങോട്ട് പോയിട്ട് വല്ല കേസും വന്നു കഴിഞ്ഞാൽ പറയും, അവിടെ ഒരു ചാനലിട്ട് ഞങ്ങളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് അതുകൊണ്ട് ഞങ്ങൾ വന്നതാണെന്ന്. അത് എനിക്ക് പ്രശ്നമാകും. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you.